മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. കീഴുപറമ്പ് ജലോത്സവത്തിന്റെ കനക കിരീടത്തിൽ ആര് മുത്തം വെക്കുമെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ചാലിയാറിലെ മൂന്ന് ജലോത്സവ കില്ലാടികളാണ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വിസിൽനാദത്തിന് ഉത്തരം നൽകിക്കൊണ്ട് ഫിനിഷിംഗ് പോയിന്റ് ലക്ഷ്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. നെറ്റിത്തടത്തിൽ വിയർപ്പും നെഞ്ചകത്ത് പകയും തലച്ചോറിൽ പ്രതികാരവും തീർത്ത് ചാലിയാറിന്റെ ഇരുകരകളിലും തിങ്ങി നിറഞ്ഞ പതിനായിരങ്ങൾക്ക് ആവേശത്തിന്റെ ഓളമർമരങ്ങൾ തീർത്തുകൊണ്ട് കീഴുപറമ്പ് എടശ്ശേരി കടവിന്റെ പോരാട്ട ഭൂമികയിൽ ചീറിപ്പായുന്ന 8 ചമ്പരന്തുകളുമായി KC Aliman എന്ന പുലിമാന്റെ പടനായകത്വത്തിൽ ഇന്റീരിയർ ഹോം ഡെക്കോർ സ്പോൺസർ ചെയ്യുന്ന COLURS പഴംപറമ്പ് ചുവപ്പ് ട്രാക്കിലും മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസത്തിന് പോലും ഗർജനത്തിന്റെ ഗാംഭീര്യമുണ്ടെങ്കിൽ ലക്ഷ്യം തേടിയുള്ള കുതികുതിപ്പിൽ ഇടംബലം നോക്കാതെ വിഷം പുരട്ടിയ കുന്തമുനയെറിഞ്ഞ് എതിരാളികളെ പരാജയത്തിന്റെ കയ്പിനീർ കുടിപ്പിക്കാൻ ഷാഹുൽ ഹമീദിന്റെ പടനായകത്വത്തിൽ ബിച്ചാപ്പു ഹാജി സ്പോൺസർ ചെയ്യുന്ന PTV Bazar town team MAITHRA പച്ച ട്രാക്കിലും കുതിച്ചു വരികയാണ്. തനിക്കെതിരെ വരുന്ന എതിരാളികളെ തിരഞ്ഞു പിടിച്ച് ചോരയൂറ്റി ചണ്ടിയാക്കി ചവച്ചരച്ച് ചാലിയാറിന്റെ ആഴത്തട്ടിലേക്ക് വലിച്ചെറിയാൻ പകയൊടുങ്ങാത്ത മനസ്സിന്റെ ജലോത്സവ ട്രാക്കിലേക്ക് വരുന്ന സലീം സുഡുവിന്റെ അമര നായകത്വത്തിൽ ഫെന്റാർട്ടിക്ക എന്റർടൈൻമെന്റ് സിറ്റി നിലമ്പൂർ സ്പോൺസർ ചെയ്യുന്ന MYTHRI വെട്ടുപാറ മഞ്ഞ ട്രാക്കിലും കുതിച്ചു വരികയാണ്. ശൂന്യതയിൽ നിന്നും പ്രതീക്ഷയുടെ പ്രകാശ ഗോപുരങ്ങൾ തീർത്തുകൊണ്ട് പ്രതിരോധ പർവ്വതങ്ങളെ പിച്ചിച്ചീന്തി പടപ്പളായത്തിലെ പത്മവ്യൂഹങ്ങളിൽ പതറാതെ പടനയിച്ച് പായും പുലികളും പന്തയ കുതിരകളെയും പോലെ മൂന്ന് മത്സര നൗകങ്ങൾ.